ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നതുണ്ടല്ലോ നല്ലൊരു ചീരത്തോരനാണ്. ചീരത്തോരൻ ചീരയുടെ കൂടെ മുട്ടയും കൂടെ ഇട്ടാണ് കേട്ടോ നമ്മൾ തോരൻ വെക്കുന്നത്. ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ റിച്ച് ആണ് കേട്ടോ നമ്മുടെ ഈ ചീര. പിന്നെ potassium, vitamin E, vitamin C, പിന്നെ മഗ്നീഷ്യം, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് നമ്മുടെ ഈ ചീരയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇഷ്ടമല്ലല്ലേ കുട്ടികൾക്കൊന്നും, അങ്ങനെ ചില കുട്ടികൾക്കൊന്നും ചീര ഇഷ്ടമല്ല. എന്നാലും നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ ഫുഡിൽ ആഡ് ചെയ്ത് നമ്മൾ കഴിപ്പിക്കണം പിള്ളേരെയൊക്കെ. ഇവിടെ കുഞ്ഞായിക്കാണെങ്കിൽ ചീര ഇഷ്ടമേ അല്ല. ഇതരിയുന്ന കണ്ടപ്പോഴേ പറഞ്ഞു അയ്യോ ഇന്ന് പന്നക്കറിയാന്ന്. അപ്പം കുഞ്ഞുങ്ങളെയൊക്കെ എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തീറ്റിക്കും അവനെ. അപ്പം എല്ലാവരും കുഞ്ഞുങ്ങൾക്കൊക്കെ ചീരത്തോരനൊക്കെ കൊടുക്കുക. മാക്സിമം അവരുടെ ഫുഡിൽ ആഡ് ചെയ്യുക. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ചീരത്തോരൻ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ ചീരയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ പോവാനായിട്ടൊരു കുഴിയുള്ള ഒരു പാത്രത്തിലിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം എന്താ ഇതുപോലെ ചീരയൊക്കെ അടുക്കിയെടുത്ത് കൈ പിടിച്ച് ഇതുപോലെ ചെറുതായിട്ട് കുനുകുനൂന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുതേ. അപ്പോൾ അതാ ഞാനിവിടെ ചീരയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് അരപ്പ് വേണം. നമ്മളിത് അരച്ചാണ് കേട്ടോ തയ്യാറാക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ പാതിയോളം തേങ്ങ, അതായത് ഒരു കപ്പോളം തേങ്ങ ഇതിലേക്ക് തിരുമ്മി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരിമുളകാണ്. നമുക്ക് എരിവിനാവശ്യത്തിനനുസരിച്ച് കാന്താരിമുളക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ഒരു ഏഴെട്ട് ചുവന്നുള്ളി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ഇതൊക്കെ കല്ലിൽ തന്നെ ചതയ്ക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ചീരയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ശകലം അരിയാണ് കേട്ടോ, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, ആ അരി ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം കടുകും കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ചീരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ.
ദാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചീരത്തോരനൊക്കെ ഇഷ്ടമുണ്ടോ, ഇഷ്ടമാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ചീരത്തോരനൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടോ അതോ കടകളിൽ നിന്നൊക്കെ മേടിച്ചാലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പാണ്. ആ അരപ്പ് ഇതുപോലെ ചീരയൊക്കെ ഒന്ന് തോരാനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ അരപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീര വേവാനായിട്ടുള്ള വെള്ളം അതിൽ തന്നെയുണ്ട്. നമുക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചീരത്തോരൻ റെഡിയാവും. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു തോരനാണ്. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ തോരൻ വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി ഇതുമായിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചീരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരനാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലതാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ഇതും ഒരു ഉണക്കമീൻ വറുത്തതും മുളക് പൊട്ടിച്ചതോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണാവുന്നതേ ഉള്ളൂ കേട്ടോ. ദാ ഇതുപോലെ എല്ലാം നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാവേ. അരപ്പൊക്കെ നന്നായിട്ട് ചീരയുമായിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നടുക്ക് നമുക്കൊരു ചെറിയൊരു കുഴി പോലെ കുഴിക്കാം. എന്നിട്ട് നമുക്കതാ ഇതുപോലെ മുട്ട രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. രണ്ട് മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുന്നുണ്ടോയെന്നും പറയണേ. ഇതുപോലെ ചീരയൊക്കെ ശകലം ചീരയൊക്കെ ഉള്ളൂ എങ്കിൽ ഇതുപോലെ മുട്ടയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് തോരൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓൾറെഡി നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി തൂവി കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ മുട്ടയൊന്ന് ചിക്കിയെടുക്കണം. മുട്ട നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് മാത്രം നമുക്ക് ചീരയുമായിട്ട് കൂട്ടി മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ചീ ഈ മുട്ടയുടെ ഉളുമ്പ് ആ ഒരു ഇതും പോകും. എന്നിട്ട് മാത്രമേ നമ്മൾ ചീരയുമായിട്ട് ഇത് ഫുള്ളായിട്ട് യോജിപ്പിച്ച് കൊടുക്കാനായിട്ട് പാടുള്ളേ. ഇതുപോലെ ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒന്ന് നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതുപോലെ ഇതൊന്ന് കുത്തി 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 ചിക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ അതാ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയുമായിട്ട് യോജിപ്പിച്ചെടുക്കാവേ.
ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീര മുട്ട തോരനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിമിഷ നേരം കൊണ്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ചീര മാത്രം തോരൻ വെച്ച് കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി വ്യത്യാസമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ യു.